അത് വേണ്ട പറഞ്ഞില്ലേ? വേണ്ട.
ആദ്യം എനിക്ക് തരണോ? ഇത്രയും വലിയൊരു പീസ്
കഴിച്ചോ.
അവന് കിട്ടിയ ചാൻസ് മുതലാക്കാണ്. കഴിച്ചോളുന്നല്ലേ എല്ലാരും നിനക്ക് വായിലിട്ട്.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇത് February 14th വ്ലോഗാണ്. അതായത് എനിക്ക് രണ്ട് ഹാപ്പിയാണ്. ഒന്ന് വാലന്റൈൻസ് ഡേ, എല്ലാവരുടെയും പോലത്തെ ഹാപ്പി. പിന്നെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ. എന്താണ് ഇതാ പാല് വന്നു, ചായ വെച്ചു, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മുടെ വിശേഷങ്ങൾ ഇതാ വഴിയെ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട് കണ്ട് പോകാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഭയങ്കര ബിഗ് വ്ലോഗൊന്നുമല്ല, ചെറിയൊരു മോർണിംഗ് വൈബ്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാൻ പോകുന്ന കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ബിസിയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു വിധത്തിലുള്ള ബിസിയായിരുന്നു, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഉള്ളി നന്നാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് ബിരിയാണി കൊണ്ടുപോകണം പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലോട്ട് ചിക്കൻ്റെ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കുക, അതും കൂടെ ആക്കുകയാണ്. ഇങ്ങനത്തെ ഒക്കേഷനൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. പിന്നെന്താണ്, ഇന്നലെ ഒത്തിരി ഒത്തിരി കമൻറ്റ് വന്നു. രാവിലെ തന്നെ ഉറക്കം തൂങ്ങിയ പോലെ ഉണ്ടോ എൻ്റെ മുഖം കാണുമ്പോൾ, എനിക്ക് അങ്ങനെ ഒരു ഫീലുണ്ട്. ഇല്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, പിന്നെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു 2 വലിയുള്ളിയാണ് കേട്ടോ ഞാനിവിടെ നന്നാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2-2.5 വലിയുള്ളിയൊക്കെ ഉണ്ട്, ചെറുതായതുകൊണ്ടാണ്. വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി കേട്ടോ. അപ്പം ഏകദേശം ഒരു 3/4 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങാം അല്ലേ. അപ്പുറത്ത് ഞാൻ നമ്മുടെ ബിരിയാണിയും കൂടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഉമ്മാക്കും ഇന്ന് നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലുള്ള പീസും എല്ലില്ലാത്ത പീസും രണ്ടും കൂടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഇതാ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയും അതുപോലെ പച്ചമുളകും. നമ്മുടെ കൈ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പൊള്ളിയതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ബ്ലാക്ക് തൊലി മാറിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ. അതിനുശേഷം ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗരം മസാല, പിന്നെ പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ മിക്സിങ് പരിപാടി നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ ഇതാ ഞാനിവിടെ അടിപൊളിയായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഏകദേശം ഒരു എന്താ പറയുക, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇത് നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ നമുക്കിത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതും കൂടിയാണ് വേണ്ടത്. ചുക്ക ഫ്രൈൻ്റെ വേറൊരു വേർഷൻ എന്ന് പറയാം കേട്ടോ. അല്ലാണ്ട് പക്കാ ചുക്ക ഫ്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല. പെപ്പർ ഫ്രൈയും അല്ല, എൻ്റേതായ ഒരു രീതിയിലുള്ളൊരു ഫ്രൈ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇച്ചിരി കൂടി കഴിഞ്ഞ ശേഷം നമുക്ക് ഇതാക്കാം. അപ്പുറത്തെ സ്റ്റൗവിൽ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആദ്യം ഞാൻ ബിരിയാണി ചൂടാക്കി, പിന്നെ ഇതാ പൊട്ടറ്റോ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെയായിരുന്നു കേട്ടോ. ചിക്കനും ചപ്പാത്തി, പൊട്ടറ്റോ മസാല. ഇതിൽ കുറച്ച് ചിക്കൻ ഞാൻ വീട്ടിലേക്കും യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കയ്യിലുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം, മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും മണവും എല്ലാം വരും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അടിയിൽ പിടിച്ചോന്നൊരു ഡൗട്ടായിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിലെ തന്നെ മോൻക്ക് ഒത്തിരി ബർത്ത്ഡേ വിഷ് എല്ലാവരും ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തപ്പോഴും ഒരുപാട് പേര് നമുക്ക് ബർത്ത്ഡേ വിഷ് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട് എനിക്കിന്ന്. അപ്പോൾ എന്തായാലും ചിക്കനായപ്പോൾ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മാക്കും ഇന്ന് ഉമ്മാൻ്റെ വീട്ടിൽ നേരത്തെ പോകണം. കുട്ടികളൊക്കെ പോണതിന് മുമ്പേ ഉമ്മ തന്നെയാണ് കേട്ടോ ഇന്ന് നേരത്തെ പോയത്. പിന്നെന്താ, ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും FB-യിലാണെങ്കിലും ഒക്കെ ബർത്ത്ഡേ വിഷ് അറിയിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഉമ്മ ഇന്നലെ ബിരിയാണി കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് ബേസ് ചെയ്തിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. സാധാരണ വീടുകളിൽ എത്ര നന്നായി വെച്ചാലും അമ്മായിമ്മമാർ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും ബിരിയാണി കഴിച്ച ഉടനെ ഉമ്മ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞു. നമ്മളവിടെ കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും, ഇല്ലെങ്കിൽ അത് ഇത്ര കൂടിപ്പോയി അല്ലെങ്കിൽ ഇത് ഇത്ര കമ്മിയാക്കായിരുന്നു എന്ന് ഓപ്പണായിട്ട് പറയുകയും ചെയ്യും. അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ റെഡിയായിട്ട് ഇക്ക കൊണ്ടുവിടുകയാണ് കേട്ടോ ഉമ്മാൻ്റെ വീട്ടിലോട്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ, ഈവനിങ് ഒക്കെ വരുള്ളൂ. ഞാനിവിടെ ദാ പിള്ളേർക്ക് ഫുഡൊക്കെ ആക്കുകയാണ്. അപ്പോൾ പിള്ളേരുടെ സ്കൂളിൽ നിന്ന് ഭയങ്കര ഒരു കോമഡി നടന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നും ഞാൻ അറിഞ്ഞില്ല, അവന് തിരിച്ച് വന്ന ശേഷമാണ് നമ്മളോട് പറഞ്ഞത്. സാധാരണ ഫുഡ് കൊണ്ടുപോയാലേ തിരിച്ച് വരുമ്പം ജിനിമ ഫ്രണ്ട്സ് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയും, അങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. എപ്പോഴും എന്തെങ്കിലും കൊണ്ടുപോയാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അപ്പം തന്നെ വന്ന് പറയും. ഇപ്രാവശ്യം ഞാൻ ഇത്രയും അടിപൊളി ബിരിയാണി ഉണ്ടാക്കി ക്വാണ്ടിറ്റിയിൽ കൊടുത്തു വിട്ടിട്ടും അവനൊന്നും പറയുന്നില്ല കേട്ടോ വന്നിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താടാ എന്താ പറഞ്ഞു, ഫ്രണ്ട്സ് എന്ത് പറഞ്ഞു, ഇഷ്ടമായില്ലേ ഫുഡ് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എന്നോട്, അത് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആകെ കൊളായി, ബിരിയാണി ടീച്ചറല്ല ഒരു PT sir പിടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ പറഞ്ഞു കേട്ടോ.
എന്നിട്ട് ഈവനിങ്ങാണ് കൊടുത്തത്, സ്കൂളിൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു അത്രേ. പിന്നെ ഈവനിങ് ആണ് ഇത്ര കൊടുത്തത്. അത് കാരണം ഫ്രണ്ട്സിനൊന്നും നന്നായിട്ട് കഴിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അവന് വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് സാരമില്ല, ഇതൊക്കെ ഇനി ഭാവിയിലൊരു കോമഡി ആയിട്ട് കാണും. ഇപ്പം നിനക്കിങ്ങനെ സങ്കടവും ദേഷ്യമൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭാവിയിലൊരു കോമഡി ആയിരിക്കും, നീ അപ്പം ആലോചിച്ച് ചിരിക്കും ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനപ്പെടുത്തി. അങ്ങനെ കോമഡിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്കൂളിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഓ എന്ത് ചടപ്പ് എന്നൊക്കെ. പക്ഷേ ഇപ്പം അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ചിരിക്കാറുണ്ട്. അവനക്ക് കോമഡി ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് അല്ലേ, നമുക്കപ്പം ആ ഒരു സ്ഥാനത്ത് നമ്മളാവുമ്പോൾ ചിലപ്പോൾ ദേഷ്യവും സങ്കടമൊക്കെ വരും. അല്ലാണ്ടിരിക്കുമ്പം നമുക്കത് പിന്നീട് നമുക്ക് ആലോചിക്കുമ്പോൾ അന്നിങ്ങനെ സംഭവിച്ച് നന്നായി എന്നൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യും അല്ലേ. അങ്ങനെ എന്താണ് റിഹാൻ K+ എല്ലാ സബ്ജക്റ്റിലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ thank you so much, നിങ്ങളുടെ ദുആകളിലൊക്കെ ഉൾപ്പെടുത്തുക. അതേപോലെ നമ്മുടെ ബിരിയാണിയത്തെ മസാലയിലോട്ട് ഇങ്ങനെ വെള്ളം ചേർത്ത ടേസ്റ്റ് പോലെ ചോദിക്കുന്നുണ്ട്. നമ്മളെ ബിരിയാണി ഇങ്ങനെ വെക്കുക കേട്ടോ, വെള്ളം ചേർത്തിട്ട് വെക്കുക. അതേപോലെ മുളക് പൊടി ഇടില്ല എന്ന്, ഓരോ ഭാഗത്ത് മുളക് പൊടി ഇടും, ചില ഭാഗത്ത് ഇടില്ല, അങ്ങനെയൊക്കെ തന്നെയല്ലേ. പല നാട്ടിൽ പല ഫുഡ്, പല ബിരിയാണി, പല ഇതും അങ്ങനെയല്ലേ. അപ്പോൾ എന്തായാലും പിള്ളേർ എന്താ പറയുക, ഞാൻ അവൻ്റെ ബാഗിലോട്ട് കറക്റ്റായിട്ട് ടിഫിൻ ബോക്സൊക്കെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെ വെക്കുക അങ്ങനെ വെക്കുക എന്നൊക്കെ, അല്ലെങ്കിൽ ഗർഭിണികളെ പോലെ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെന്താ ഇത് നല്ല മെലിഞ്ഞു എന്ന് എനിക്കൊന്നും തോന്നുന്നില്ല മോളു, ഞാൻ നല്ല മെലിഞ്ഞു എന്നൊന്നും എനിക്കൊന്നും തോന്നുന്നില്ല. ഇത് കണ്ടില്ലേ, ഒരു ദിവസം അടിച്ചു വാരിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ മേലെ വന്നിട്ട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വേസ്റ്റൊക്കെയാണ് കേട്ടോ. അമ്മ കുറേ അടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു കേട്ടോ കുറേ വേസ്റ്റ്. അതിനൊക്കെ ഞാനിതാ വേഗം അടിച്ചു വാരുകയാണ്. എനിക്ക് കോമ്പൗണ്ട് മൊത്തം അടിച്ചു വാരാനൊന്നും സമയം കിട്ടിയിട്ടില്ല, ഇന്ന് നമുക്കും പുറത്തു പോകേണ്ടതാണ്. അപ്പോൾ സമയം കിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ലഞ്ച് കാര്യങ്ങളും ഒന്നും നമുക്കിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വാരിയിട്ട് ഇടയിലാവുമ്പോഴാണ് റിഹാൻ വന്നിട്ട് ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ റിഹാൻക്ക് ശരിക്കും ഇന്ന് എന്താ പറയുക, കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാം, പക്ഷെ അവൻ ഷൂ മാത്രമേ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അയൻകുട്ടി നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ മോർണിംഗ് ഇത്ര വൈബേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു 7-8 മണിയൊക്കെ ആകുമ്പോഴാണ് ഇക്ക വന്നത് കേട്ടോ. 8 മണിയും കഴിഞ്ഞു. വന്ന പാടെ റിഹാൻക്ക് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവൻ സന്തോഷമായി. അങ്ങനെ ഞങ്ങളിതാ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, ഒരു കേക്ക് മുറിക്കുക അത്രയേ ഉള്ളൂ കേട്ടോ. അത് പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഞാൻ അൺബോക്സ് ചെയ്യാണ്, എന്ത് കേക്കാണെന്ന് അറിയാനുള്ളൊരു തൃപ്തിയിൽ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ രസ്മലായി കേക്കായിരുന്നു.
അത് വേണ്ട പറഞ്ഞില്ലേ? വേണ്ട.
ആരും എനിക്ക് തരണടോ? ഇത്രയും വലിയൊരു പീസ് അവന് കിട്ടിയ ചാൻസ് മുതലാക്കാണ്. കഴിച്ചോളുന്നല്ലേ എല്ലാരും നിനക്ക് വായിലിട്ട്.
അങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് എല്ലാവരും അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ ബാക്കി കട്ട് ചെയ്യാൻ ഇക്ക എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, നിങ്ങൾ എന്നെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇക്കാൻ്റെ അടുത്ത് കട്ട് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ട് പോയി അടുത്ത് നിന്നിട്ട് എനിക്ക് ആവശ്യമുള്ള രസ്മലായി എന്ന് എടുക്കാമെന്നും പറഞ്ഞിട്ട് വേഗം പോയി നിന്നതാണ്. ഇക്ക ഭയങ്കര എന്താ പറയുക, ഭംഗിയിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനായിട്ട് പോയിട്ട് കൊളാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടത് കണ്ടില്ലേ, അമ്മോ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു പീസ് എടുത്ത് വായിലങ്ങ് ഇട്ടപ്പോൾ അലിഞ്ഞു പോവുക പറയില്ലേ, അങ്ങനത്തെ ടേസ്റ്റായിരുന്നു. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേക്കിന് അത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇത്രയും എൻജോയ് ചെയ്തിട്ട് കുറേ നാളായിട്ടോ ഇത്രയും എൻജോയ് ചെയ്ത് ഞാൻ കേക്ക് കഴിച്ചിട്ട്. നല്ല സോഫ്റ്റ്, ആവശ്യത്തിന് മാത്രം ഷുഗർ, ഒരുപാട് ഷുഗറേ ഇല്ല കേട്ടോ. അതാണ് എനിക്കത് ഹൈലൈറ്റായിട്ട് തോന്നിയത്. പിന്നെ ആ റോസ് പെറ്റൽസൊക്കെ ഇങ്ങനെ ഇടയിൽ കടിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എന്താ പറയുക, പിന്നെ ഡിന്നറൊന്നും ആർക്കും വേണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോയിൽ അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, FB, insta എല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye bye, take care, have a nice day.